ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളെ എഫ് ബി പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു day in my ലൈഫാണ്. അപ്പോൾ ഇതാ ഞാൻ രാവിലെ പിന്നെ നമ്മൾ സുബഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ക്ലാസ്സുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. അപ്പോൾ മക്കൾ സ്കൂൾക്ക് പോണ പോലെയല്ലല്ലോ നമ്മൾ സ്കൂൾക്ക് പോകുമ്പോൾ അല്ലേ. നമുക്ക് പോകുമ്പോൾ നമ്മളെ വീട്ടിലത്തെ ജോലികളൊക്കെ തീർത്തിട്ട് വേണം പോവാൻ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ കുറച്ച് നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ വന്നിട്ട് ഇതാ ഞാൻ ആദ്യം ചായ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ആദ്യം ചായയാണ് കേട്ടോ ഉണ്ടാക്കൽ. ചിലർ ചായ ലാസ്റ്റേ ഉണ്ടാക്കുള്ളൂ അല്ലേ, ചായ ചൂടാറുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത് പിന്നെ ഭൂരിയും അതേപോലെ തന്നെ കിഴങ്ങും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും പിന്നെ ഈ ഒരു കറിയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പൊടിയൊക്കെ കുഴച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് തോന്നിയത് ഭൂരി ഉണ്ടാക്കാന്നുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് സവാളയും അതേപോലെ തക്കാളിയും ഉരുളക്കിഴങ്ങൊക്കെ പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയതാ ഞാൻ കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിക്കെന്താ മഞ്ഞൾപ്പൊടി ഇടും, ആവശ്യത്തിന് ഉപ്പും ചേർക്കും, വെള്ളവും ചേർത്തിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. കുക്കറിൽ ഇട്ട് കൊടുത്താൽ പിന്നെ ഒരു ഒന്നോ രണ്ടോ വിസിലടിച്ച് കഴിഞ്ഞാലൊക്കെ വെന്തോളും. അപ്പോൾ ഈസി ആയിട്ടുള്ള കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. തേങ്ങയൊന്നും അരച്ചൊഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കിഴങ്ങൊക്കെ ചേർത്തതുകൊണ്ട് കിഴങ്ങൊക്കെ വെന്ത് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് കുത്തി ഉടച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ പിന്നെ കടുകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടൊന്ന് കടുക് വറുത്തെടുത്താൽ കറി റെഡിയായി. അപ്പോൾ കറി അടുപ്പത്ത് വെച്ചു. പിന്നെ ഇതാ ഞാൻ ഞാൻ പറഞ്ഞല്ലേ ഞാൻ ചപ്പാത്തിയാണ് ആദ്യം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ ചപ്പാത്തിക്കാണ് കേട്ടോ അപ്പോൾ പൊടിയൊക്കെ എടുത്തിരുന്നത്. പിന്നെ ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പച്ചവെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ചപ്പാത്തിക്ക് മാവ് ഉണ്ടാക്കുമ്പം തിളച്ച വെള്ളം തന്നെ വേണമെന്നൊന്നുമില്ല. പച്ചവെള്ളത്തിൽ മാവ് ഉണ്ടാക്കിയാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചില ആൾക്കാർ തിളച്ച വെള്ളം കൊണ്ട് മാവ് ഉണ്ടാക്കും, ചില ആൾക്കാർ പച്ചവെള്ളം കൊണ്ട് ഉണ്ടാക്കും അല്ലേ. ഞാൻ പിന്നെ തിളച്ച വെള്ളം കൊണ്ട് തന്നെയാണ് കേട്ടോ അധികം ചപ്പാത്തി മാവ് ഉണ്ടാക്കൽ. ചിലപ്പോൾ ഇതേപോലെ വെള്ളമൊക്കെ ചൂടാക്കാനൊക്കെ മടി മടിച്ചിട്ട് ഇതേപോലെ പച്ചവെള്ളം കൊണ്ട് മാവ് റെഡിയാക്കും. അങ്ങനെ ഇതാ ഞാൻ മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പത്തിരി പരത്തുന്ന ഷീറ്റ് ഇവിടെ കൗണ്ടർ ടോപ്പുമ്പോൾ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലിട്ടിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷീറ്റ് ഞാൻ ചില വീഡിയോസിലൊക്കെ പറയലുണ്ട്, നമ്മൾ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് നൂറ്റി അറുപത്തൊൻപത് രൂപ തോന്നുന്നുണ്ട് റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ഒരു നമ്പർ കൊടുക്കാം. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ അങ്ങനെ ചോദിക്കും ഈ ഷീറ്റ് എവിടെ നിന്നാണ് വാങ്ങിയതെന്ന്. അപ്പോൾ അധികം വീഡിയോസിൽ ഞാൻ പറയലുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. പിന്നെ പുതിയ പുതിയ കൂട്ടുകാരിങ്ങനെ നമ്മളെ വീഡിയോയിൽ വരുന്നുണ്ടല്ലോ, അപ്പോൾ ഓർക്ക് അറിയില്ലല്ലോ, അപ്പോൾ അത് വിചാരിച്ചിട്ട് പറഞ്ഞതാട്ടോ. അങ്ങനെ മാവൊക്കെ കുഴച്ചെടുത്തിട്ട് പിന്നെ ഞാനതവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെക്കാം. പിന്നെ ഇന്നത്തെ കാലാവസ്ഥ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒന്ന് മഴയൊന്നുമില്ല, നല്ല വെയിൽ തന്നെയാണ് തോന്നുന്നുണ്ട്. രാവിലെ തന്നെ നല്ല ഉഷാറുണ്ട് കേട്ടോ. പിന്നെ പുറത്തേക്കൊക്കെ നോക്കിയിട്ട് കാണാൻ രാവിലെ നല്ല വെയിലേക്കാരം, ഉച്ച കഴിഞ്ഞാൽ മഴയേക്കാരം. അപ്പോൾ അധിക ദിവസം അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇതാ ഞാനിവിടെ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അടുപ്പിന് ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് കത്താൻ ചിലപ്പോൾ കുറച്ച് മടിയാണ് കേട്ടോ. വിറകൊക്കെ ഒന്ന് തണുത്തിരിക്കുമ്പം ചെറുതായിട്ടൊരു മടിയൊക്കെ ഉണ്ടാവും കത്താൻ. അപ്പം എന്നാലും അടുപ്പൊക്കെ നല്ല ഉഷാറാക്കിയിട്ട് തന്നെ ഞാൻ കത്തിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭൂരിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേന് പിന്നെ വെള്ളം തിളച്ചോളും. എന്നിട്ട് നമുക്ക് വേഗം അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കണ്ടേ. പിന്നെ ഉമ്മ ഉണ്ട് കേട്ടോ വീട്ടിൽ നിന്ന്. ഉമ്മ ഉണ്ടാകുമ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. ഉമ്മ പറയും പൊയ്ക്കോ ഞാൻ എടുത്തോണ്ടെന്നൊക്കെ പറയും. പിന്നെ ചോറും കൂട്ടാനൊക്കെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടെന്നൊക്കെ പറയും. അപ്പം ഉമ്മ എപ്പോഴെങ്കിലും നമ്മളെ അടുത്തേക്ക് വരുന്നതല്ലേ, അപ്പം ഉമ്മാനെ കൊണ്ട് ജോലിയൊന്നും ചെയ്യിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ തന്നെയല്ലേ നമ്മളത് കാര്യങ്ങളൊക്കെ ഏതായാലും ചെയ്യല്. അപ്പോൾ ഒരു നമ്മളടുത്ത് വരുമ്പം കുറച്ചൊരു റെസ്റ്റ് അവർക്കും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ച് ചോറിന് വെള്ളമൊക്കെ വെച്ച് വന്നപ്പോൾ തന്നെ നമ്മൾ കറിയൊക്കെ വെന്തിട്ടുണ്ടേന്. കുക്കർ വിസിലടിച്ച് ഞാനൊരു രണ്ട് വിസിലൊക്കെ അടിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടേന്. പിന്നെ പ്രഷറൊക്കെ കളഞ്ഞാണ്ട് തന്നെ ഞാനൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഒക്കെ വെന്തിട്ടുണ്ടായിന് കേട്ടോ കിഴങ്ങൊക്കെ. പിന്നെ അതൊന്ന് കുത്തി ഉടച്ചു കൊടുത്തു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ചട്ടി വെച്ചിട്ട് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് കടുകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ച് നമ്മളെ കറി അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഭൂരി ഉണ്ടാക്കണം. അപ്പോൾ ഭൂരിൻ്റെ മാവും കുറച്ചൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും ആയിട്ടില്ല ഇപ്പോൾ നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ ഞാൻ ആദ്യം ചപ്പാത്തി ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഭൂരി ഉണ്ടാക്കുമ്പോൾ ആ ഒരു മാവുക്ക് കുറച്ച് നല്ല ജീരകം അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഭൂരി നല്ല ഒരു ഫ്ലേവറും ഉണ്ടാവും കഴിക്കാൻ, അതേപോലെ കാണാനും നല്ലൊരു ഭംഗി ഉണ്ടാവും ആ മഞ്ഞ കളറൊക്കെ ഉണ്ടാവുമ്പോൾ. അപ്പോൾ ഞാൻ ഈ ഒരു ബോൾസ് ആക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇത് ഭൂരിയായി മാറിയത് കേട്ടോ.
അപ്പോൾ ഇതാ ഞാനൊക്കെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പത്തിരി പ്രസ്സിലിട്ടിട്ട് ഒന്ന് പരത്തിയെടുക്കും. എന്നിട്ട് പൊടിയിട്ടിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭൂരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചെറിയ ഭൂരിയാണെന്നുണ്ടെങ്കിൽ നല്ലോണം പൊള്ളച്ച് വരും നമ്മളത് ചുട്ടെടുക്കണ സമയത്ത്. വലുതാവുമ്പം ഒരുപാട് ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ടി വരും, എന്നാലേ നല്ലോണം പൊള്ളച്ച് വരുള്ളൂ. അപ്പോൾ നമ്മൾ മഞ്ജുമോളുണ്ട് കേട്ടോ അത് പത്തിരി പ്രസ്സിലിട്ടിട്ട് പരത്തി തരാൻ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തീരും നമ്മൾ ഇത് പരത്തിയെടുക്കൽ, ഒരുപാട് സമയമൊന്നും വേണ്ട. ഒരാളിങ്ങനെ പത്തിരി പ്രസ്സിലിട്ടിട്ട് അമർത്തി തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം പൊടിയൊക്കെ ഇട്ടിട്ട് ഇതേപോലെ വേഗം ഒന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ എൻ്റെ പൂരി കുറച്ച് വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതാ ഞാൻ ഒക്കെ ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഒക്കെ കൂടെ വീഡിയോയിൽ കാണിച്ചാലേ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലാവും. അപ്പോൾ ഇതാ ഒക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ പാനൊക്കെ വെച്ചിട്ട് എണ്ണയൊക്കെ ചൂടാവാൻ വെച്ചിട്ടുണ്ടേനി. അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ പിന്നെ പൂരിയാണെന്നുണ്ടെങ്കിൽ നല്ലോണം പൊള്ളച്ച് വരും കേട്ടോ. ഇതിപ്പം വലിയ പൂരിയാണ്, എണ്ണ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എണ്ണ അധികം ഒഴിച്ചു കഴിഞ്ഞാൽ എണ്ണ വെറുതെ വേസ്റ്റ് ആക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ടാട്ടോ. അത് ഫ്രൈ ചെയ്തെടുത്താലും ആ എണ്ണ ബാക്കിയുണ്ടാവും. പിന്നെ നമ്മൾ വേറെ ഒന്നിനൊന്നും ഇപ്പോൾ ഇത് ഉപയോഗിക്കില്ല. ഇന്ന് തന്നെ വേറെ എന്തിനേലൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കലുണ്ട്. അല്ലാതെ നമ്മൾ ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പാടില്ല, അത് നമ്മളെ ഹെൽത്തിന് നല്ല പ്രോബ്ലമാണ്. അപ്പോൾ എന്തായാലും കുറേശ്ശെ കുറേശ്ശെ ഓയിലൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് നമ്മളെ കാര്യം നടന്നാൽ മതിയല്ലോ അല്ലേ. അപ്പോൾ ഞാൻ അത് വിചാരിച്ചിട്ട് കുറച്ച് ഓയിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പൂരി കുറച്ച് വട്ടം കുറവാണെന്നുണ്ടെങ്കിൽ നല്ലോണം വീർത്ത് നല്ല ബോൾസായിട്ട് തന്നെ വരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വലിപ്പം കൂടുതലായതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ പൊള്ളച്ച് വരുന്നുള്ളൂ. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഇനി എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ പൂരി കാണാനും ഒരു മൊഞ്ചില്ല ഗൈസ്, നമ്മൾ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട്. മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തൊക്കെയാണെങ്കിൽ മഞ്ഞ കളറായിട്ടുണ്ടാവും. അങ്ങനെ പൂരിയൊക്കെ ഞാനിവിടെ പിന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കാണുന്ന ഭംഗിയിലല്ലല്ലോ അല്ലേ, ടേസ്റ്റിലല്ലേ കാര്യം. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കൊരു മടുപ്പേക്കാരം. അപ്പോൾ ഇടയ്ക്കൊക്കെ പൂരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടേക്കാരല്ലേ. ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഓയിലിയാണ്, അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഉണ്ടാക്കാനൊന്നും പറ്റില്ല. ആഴ്ചയിൽ ഒരു ദിവസമോ മാസത്തിൽ ഒരു ദിവസമൊക്കെ ഉണ്ടാക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതാ അവിടെ പിന്നെ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് പൂരിയൊക്കെ ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പിന്നെ കിഴങ്ങ് കറിയൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ബാക്കി. അപ്പോൾ അതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് പിന്നെ ചോറും വെന്തോളും.
അങ്ങനെ ഞാനും ഉമ്മയും കുട്ടികളൊക്കെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ നല്ല വെയിലുണ്ട് കേട്ടോ ഇപ്പം. അപ്പോൾ ഞാൻ നമ്മളെ തേങ്ങ വെയിലത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ ഒരു തേങ്ങ വെട്ടിയെന്ന് നമ്മളൊരു സബ്സ്ക്രൈബർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. നസീമ അഷ്റഫ് എന്നാണ് ഇത്താൻ്റെ പേര്. തേ മഴയത്ത് തേങ്ങ വെട്ടിയ മണ്ടിപ്പെണ്ണ് പറഞ്ഞിട്ട് എനിക്ക് ആ കമൻറ്റ് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ തേങ്ങ കുഴപ്പമൊന്നുമില്ല കേട്ടോ, തേങ്ങ ഉണങ്ങണൊക്കെ ഉണ്ട്. ഇപ്പോൾ രാവിലെ വെയിലുണ്ട്, ഉച്ച വരെ വെയിലുണ്ട്, അത് കഴിഞ്ഞാൽ മഴയാണ്. അതുകൊണ്ട് തേങ്ങക്കൊരു കുഴപ്പവും പറ്റിയിട്ടില്ല ഇപ്പം. ഇന്നാണെങ്കിൽ നല്ല ചൂടുള്ള വെയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തോനൊന്നുമില്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. ആദ്യം നമ്മൾ വെട്ടിയതൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് തികയൂല, അതിൽക്കൂടെ കൂട്ടി പിന്നെ ഇതും കൂടെ കൂട്ടിയിട്ട് അങ്ങനെ ആട്ടാന്ന് വിചാരിച്ചിട്ട് അതവിടെ കവറിലൊക്കെ കെട്ടി എടുത്ത് വെച്ചേക്കാണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ അനിയത്തി വന്നപ്പം ഓളങ്ങനെ പിന്നെ പൊളിച്ചാണ്ട് അങ്ങനെ വെയിലത്തിട്ട് തന്നതേനി. അപ്പോൾ എന്തായാലും ഇത് വെട്ടിയിട്ടതുകൊണ്ട് പിന്നെ അത് ഞാനങ്ങനെ വെയിലിൻ്റെ തക്കത്തിനനുസരിച്ചിട്ട് അങ്ങനെ വെയിലത്തിട്ട് ഉണക്കണമുണ്ട്. ഇതാ കേടൊക്കെ കഴിഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അമ്മ രണ്ട് ദിവസം മുന്നേ അത് അരിഞ്ഞൊക്കെ ഇട്ടതുകൊണ്ട് പെട്ടെന്ന് തന്നെ എന്താ നല്ല ഉണക്കമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ മൂ നല്ല മൂത്ത തേങ്ങയാണ് നമ്മൾ വെട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, അങ്ങനെ ആ ഒട്ടലും കാര്യമൊന്നും പെട്ടെന്ന് വരില്ല, നല്ല വെയിലൊന്നും തട്ടിയിട്ടില്ലേലും. പിന്നെ ഞാൻ ഫാനിൻ്റെ ചോട്ടിലിട്ടിനി രണ്ട് ദിവസം. വൈകുന്നേരം അത് വാരി വെച്ചാലും രാവിലെ വരെ ഫാനിൻ്റെ കാറ്റ് തട്ടിയാണ്ട് അങ്ങനെ ഡ്രൈ ആയി കിട്ടീനി. അങ്ങനെ അതൊക്കെ ഞാൻ പരത്തിയിട്ടു. ഇപ്പം ഞാൻ വലട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് വെയിലായുമ്പൊക്കെ തട്ടിക്കോട്ടെ എന്നിട്ട് വലട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വന്ന് വേഗം മുറ്റൊക്കെ അടിച്ചു വാരിയിട്ടുണ്ട്. പിന്നെ അതാ അവിടെ ജലനിധി പൈപ്പ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളതിൽ കൂടെ വെള്ളം നല്ലോണം ഒഴുകി പോകണുണ്ട്. അതിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്കാണ് പിന്നെ ഇതേപോലെ വെള്ളം പോക്ക് തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഓരോ വിളിച്ച് പറഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ആ വീഡിയോ എടുത്താന്നൊന്നും നന്നാക്കിയിട്ടില്ല. പിന്നെ എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞേക്കൊരു വന്നാണ്ട് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വെള്ളം പോണതുകൊണ്ട് നമുക്ക് വെള്ളം കാണുമ്പോൾ തന്നെ ഒരു ഇടങ്ങേറാണ്. കാരണം ഓരോ സ്ഥലത്ത് വെള്ളമില്ലാതെ എത്രയോ ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ. നമുക്കിപ്പോൾ വെള്ളമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്നാലും വെറുതെ വേസ്റ്റായി പോണ കാണുമ്പോൾ നമുക്കൊരു ഇടങ്ങേറല്ലേ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ, അന്ന് ശരിയാക്കിയിട്ടൊന്നുമില്ല ഇനി. പിന്നെ അതാ നമ്മളെ മുല്ലപ്പൂ മുല്ലവള്ളിമേലൊക്കെ മുല്ലപ്പൂ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്കിഷ്ടമാട്ടോ അങ്ങനെ രാവിലെ മുല്ലപ്പൂവൊക്കെ പറിച്ചാണ്ട് മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ പിന്നെ കോർത്ത് കുട്ടികളെ തലയിലൊക്കെ കെട്ടി കൊടുക്കണത്. അപ്പോൾ ഇനി കുട്ടികൾ സ്കൂൾക്ക് പോകുമ്പോൾ ഒരു തലയിൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ആയിഫക്കുട്ടീൻ്റെ തലയിലൊക്കെ നമുക്ക് കെട്ടി കൊടുക്കാം മുല്ലപ്പൂവൊക്കെ. അങ്ങനെ ഞാനും മുറ്റൊക്കെ അടിച്ചു വാരി വന്നപ്പോൾ തന്നെ ചോറ് വെന്തിട്ടുണ്ടായിന്. ചോറും ഉമ്മ അവിടെ ഊറ്റണുണ്ട്. പിന്നെ അമ്മ കുറച്ച് മത്തൻ്റെ ഇല അരിഞ്ഞു വെച്ചിട്ടുണ്ടായിന് കേട്ടോ അവിടെ. അപ്പോൾ ഞാനതൊന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ ചോറ് വെന്ത ഒരടുപ്പിൽ തന്നെ ഈ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞ് ചേർക്കുകയാണെങ്കിൽ ഈ ഒരു ഉപ്പേരിക്ക് നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ഞാനപ്പം പിന്നെ വെളുത്തുള്ളി തൊലി കളയാൻ മടിച്ചിട്ട് പിന്നെ വെളുത്തുള്ളി ഇട്ടിട്ടില്ല, ചെറിയ ഉള്ളി മാത്രം അരിഞ്ഞിട്ട് ഇങ്ങനെ തൂമിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. തൂമിച്ചെടുക്കല്ല, മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അത് മൂത്ത് വന്നപ്പം ഇത് അരിഞ്ഞ് വെച്ച ഒരു മത്തൻ്റെ ഇല അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മത്തൻ്റെ ഇല അതേപോലെ അരിഞ്ഞിട്ട് ഉപ്പേരി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ പിച്ചിയാണ്ട് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുമല്ലോ, അപ്പോൾ കുട്ടികളൊന്നും കഴിക്കലില്ല. ഇങ്ങനെ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാട്ടോ. അപ്പോൾ ഒരു കഴിക്കലുണ്ട്.
ഇങ്ങനെ അരിയുമ്പം ഇതിൻ്റെ ആ ഒരു ഞരമ്പും കാര്യമൊന്നും ഞാൻ കളയലില്ല കേട്ടോ. അങ്ങനെ ഒക്കെ കൂടെ കൂട്ടി പിടിച്ചിട്ട് അങ്ങനെ അരിയുക ചെയ്യൽ. അപ്പോൾ നല്ല മൂത്ത മത്തൻ്റെ ഇലയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ആവുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ആ ഒരു പിന്നെ ഞരമ്പും കാര്യങ്ങളൊക്കെ നല്ല കട്ടി ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കുകയൊക്കെ ചെയ്യും. ഇത് നല്ല ഇളയ ഇലൻ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഈ ഇല വേകുമ്പോൾ അത് നല്ല രീതിയിൽ തന്നെ വെന്ത് നല്ല ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഈ ഒരു മത്തൻ്റെ ഇല അരിഞ്ഞതേക്ക് ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തു. പിന്നെ തേങ്ങയും പച്ചമുളകും ചെറിയുള്ളി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ടേനി, അതും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകിന് പകരം കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കിപ്പോൾ കാന്താരി ആവണുള്ളൂ കേട്ടോ. ഞാൻ പച്ചമുളകാണ് എരിവിന് ചേർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു ജാറ് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, കുറച്ച് വെള്ളം ഒന്നിങ്ങനെ തളിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ നമ്മളെ മത്തൻ്റെ ഉപ്പേരി റെഡിയാവും. അപ്പോൾ നമുക്ക് ഈ ചട്ടിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അടച്ചു വെക്കണ്ട കേട്ടോ. അടച്ചു വെച്ചാൽ ഇതിലിങ്ങനെ ആ ഒരു ആവിയിൽ കടന്നിട്ട് വെള്ളം ഇങ്ങനെ ഇതിലേക്ക് ഇറങ്ങുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഡ്രൈ ആയി വരാൻ കുറച്ച് ഗതികേടേക്കാരം. ഇതാവുമ്പോൾ ആ പച്ച കളറ് വല്ലാതെ പോവില്ല, എന്നാൽ നല്ലോണം വേവും ചെയ്യും, പിന്നെ നല്ല ഡ്രൈ ആയി കിട്ടും ചെയ്യും. അപ്പോൾ നമ്മളെ ഉപ്പേരിക്ക് നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ കറിയൊന്നും വേണമെന്നില്ല, ചോറിൻ്റെ കൂടെ കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ അതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇനിയിപ്പോൾ നമ്മളൊന്നും ഇപ്പോൾ അടുപ്പിലുണ്ടാക്കണില്ല കേട്ടോ. എനിക്കിപ്പോൾ പോവാനായി തുടങ്ങിയിട്ടുണ്ട്. സമയം ഒൻപത് മണി ആയിട്ടുണ്ട്. ഒൻപതര ആകുമ്പോൾ ഞാൻ പോവും. അപ്പോൾ തന്നെ കുറച്ച് തുണികളുണ്ട് അലക്കാൻ, അത് അലക്കണം, പിന്നെ കുളിക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. പിന്നെ മക്കൾ വീട്ടിലുള്ള ദിവസമായതുകൊണ്ട് ആ അടിച്ചു വാരലും തുടക്കലൊക്കെ ഓര് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ പണിയൊന്നും എനിക്കില്ല കേട്ടോ. പിന്നെ നമുക്ക് ഒരു ചക്ക കഷ്ണം കിട്ടിയിട്ടുണ്ടേന്. അപ്പോൾ ഇനി ഉമ്മ ഉണ്ടല്ലോ ഇവിടെ, ഉമ്മ ചക്ക കൂട്ടാൻ ഉണ്ടാക്കും. എനിക്കങ്ങനെ ചക്ക കൂട്ടാനോട് വലിയൊരു താല്പര്യമൊന്നുമില്ല. ചക്ക അങ്ങനെ പഴുത്തത് ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്കും എനിക്കൊക്കെ. പക്ഷെ ഉമ്മാക്കാണെങ്കിൽ ചക്ക കൂട്ടാനെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ അവിടുത്തെ വീട്ടിൽ അങ്ങനെ ചക്ക കിട്ടുമൊന്നുമില്ല. ഇവിടെ ആകുമ്പം പിന്നെ ഇടയ്ക്ക് ചക്കയൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഉമ്മ വന്നിട്ട് ഇപ്പോൾ രണ്ട് പ്രാവശ്യം കിട്ടിയിരിക്കണ് ചക്ക. അപ്പം ഉമ്മ അവിടെ ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനങ്ങനെ പിന്നെ എൻ്റെ പണികളൊക്കെ തീർത്തിട്ട് ഞാൻ പോവാട്ടോ ക്ലാസ്സിന്. അപ്പോൾ ഞാനിപ്പോൾ പ്ലസ് ടുവിനാണ് കേട്ടോ പോണത്. നമുക്ക് എക്സാം ജൂലൈ അഞ്ചാം തീയതി എക്സാം തുടങ്ങും. അപ്പോൾ ഇന്ന് എൻ്റെ ഫ്രണ്ട് ഇല്ല കേട്ടോ. എൻ്റെ ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഞാനും ഓളും കൂടിയിട്ട് പിന്നെ സ്കൂട്ടിമേലാണ് പോവല്. ഇന്നിപ്പോൾ നടന്നാണ് കേട്ടോ പോയത്. അങ്ങനെ ക്ലാസ്സിലെത്തി. ഞാൻ എത്തിയപ്പോൾ തന്നെ ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടേനി. അപ്പോൾ ഇന്ന് സോഷ്യോളജിയാണ് കേട്ടോ നമുക്ക് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ക്ലാസ്സിന് തീരെ വരാതെ വീട്ടിലിരുന്ന് പഠിച്ചാലൊന്നും നമുക്ക് ശരിക്കാണ് മനസ്സിലാവില്ല കേട്ടോ. ക്ലാസ്സിന് വന്നു കഴിഞ്ഞാൽ സാർമാരെ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ മൈൻഡിൽ എപ്പോഴും അത് ഉണ്ടാവും. അങ്ങനെ കാണാപ്പാഠം പഠിക്കണം എന്നൊന്നുമില്ല. പിന്നെ നമുക്ക് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ആ ചാപ്റ്റർ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാവും.
അപ്പോൾ എത്ര തിരക്കാണെങ്കിലും ഞാൻ അധികം ക്ലാസ്സിന് പോകാൻ നോക്കലുണ്ട്. നല്ല തിരക്കാകുമ്പോൾ പിന്നെ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ പിന്നെ നോട്ട് എഴുതും. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോരുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഫ്രണ്ട്സും ഉണ്ട് അതിനും കൂടെ, ഓരോ കൂടെ അങ്ങനെ പോന്നു. പിന്നെ വീട്ടിലെത്തി നേരെ ഓടിയത് kitchen കേട്ടോ. അപ്പോൾ ഉമ്മ വീട്ടിലുണ്ടായതുകൊണ്ട് പിന്നെ ചക്കക്കൂട്ടാനൊക്കെ ഉണ്ടാക്കിനി ഉമ്മ. അപ്പോൾ ആ ചക്കക്കൂട്ടാൻ്റെ സ്മെല്ലൊക്കെ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ വന്നിട്ടുണ്ടായിന്. അപ്പോൾ വേഗം വന്ന് ചോറ് കഴിക്കാം കേട്ടോ ആദ്യം. സാധാരണ ളുഹുർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടേ ചോറ് കഴിക്കലുള്ളൂ. അപ്പോൾ ഇന്നുമ്മയും കുട്ടികളൊക്കെ എന്നെ കാത്തിക്കാണ് ചോറ് തിന്നാൻ. അപ്പോൾ പിന്നെ ഞാനും വന്നിട്ട് അപ്പം തന്നെ കൈയൊക്കെ കഴുകി ചോറൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ദാ ചോറ് വിളമ്പിയിട്ടുണ്ട് ഒരു പ്ലേറ്റിക്ക്. പിന്നെ ഒരു ഭാഗത്ത് നമ്മൾ രാവിലെ ഉണ്ടാക്കിയ മത്തൻ്റെ ഇല കൂട്ടാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉമ്മ കുറച്ച് ലിവർ വരട്ടിയിട്ടുണ്ടായിന്, അതും ഒരു ഭാഗത്തിട്ടിട്ടുണ്ട്. പിന്നെ അത് അമ്മാൻ്റെ സ്പെഷ്യൽ ചക്കക്കൂട്ടാൻ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ആണ് കേട്ടോ ഒന്ന് ചോറ് കഴിക്കണത്. കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ എഫ് ബി പേജും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.